നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആന്ദ്രെ ഒനാനയെ സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കി ഫുട്ബോളിൽ നിന്ന് ബ്രേക്ക് എടുക്കാൻ Ruben Amorim ആവശ്യപ്പെട്ടു. ഈ വാർത്തയാണല്ലോ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നത്. യഥാർത്ഥത്തിൽ പറഞ്ഞത് ശരിയാണ്, ഫുട്ബോളിൽ നിന്ന് ബ്രേക്ക് എടുക്കാൻ ആവശ്യപ്പെട്ടു. നീണ്ട കാലത്തേക്കല്ല, ഒരാഴ്ചത്തേക്ക്. ഒരാഴ്ചത്തേക്ക് ഫുട്ബോളിൽ നിന്ന് പൂർണ്ണമായിട്ടും ഡിസ്കണക്റ്റഡ് ആയിട്ട് നിൽക്കുക, അതാണ് ഇപ്പോൾ ഒനാനക്ക് അമോറിം നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം നമുക്കറിയാം. കഴിഞ്ഞ ഒളിമ്പിക് ലിയോണുമായിട്ടുള്ള യൂറോപ്പ ലീഗ് ക്വാർട്ടർ ഫൈനൽ മത്സരം 2-2 സമനിലയിൽ പിരിഞ്ഞ മത്സരം, അതിൽ ഒളിമ്പിക് ലിയോൺ നേടിയ 2 ഗോളുകളും ഒനാനയുടെ മിസ്റ്റേക്കിൽ നിന്നായിരുന്നു. വലിയ രൂപത്തിലാണ് അദ്ദേഹം വിമർശനങ്ങൾക്ക് വിധേയനായി. അപ്പോൾ ഇന്ന് ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ Manchester United English premier ലീഗിൽ കളിക്കാനിറങ്ങുന്നത് രാത്രി ഇന്ത്യൻ സമയം 9 മണിക്കാണ് ആ മത്സരം. ആ മത്സരത്തിനുള്ള സ്ക്വാഡിൽ ആന്ദ്രെ ഒനാനയില്ല, ടീമിനോടൊപ്പം അദ്ദേഹം ട്രാവൽ ചെയ്തിട്ടില്ല. എന്നാൽ അടുത്ത മത്സരം ഒളിമ്പിക് ലിയോണുമായിട്ടുള്ള ക്വാർട്ടർ ഫൈനലിൻ്റെ രണ്ടാം പാദമാണ്. ആ മത്സരം നടക്കുന്നത് വ്യാഴാഴ്ചയാണ്, ഇന്ത്യൻ സമയം പറയുമ്പോൾ വെള്ളിയാഴ്ച പുലർച്ചെ. ആ കളിക്ക് സ്ക്വാഡിലേക്ക് ആന്ദ്രെ Onana തിരിച്ചെത്തുകയും ചെയ്യും. ഈ കാര്യം ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഫബ്രീസിയോയുടെ റിപ്പോർട്ടിലേക്കൊന്ന് പോകാം. ജെയ്മി ജാക്സനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം റിപ്പോർട്ട് കൊടുക്കുന്നത്. അതിൽ പറയുന്നത്, ആന്ദ്രെ Onana Manchester United സ്ക്വാഡിനോടൊപ്പം ട്രാവൽ ചെയ്തിട്ടില്ല, ന്യൂകാസിലിനെതിരെയുള്ള കളിക്ക് അദ്ദേഹം ഉണ്ടാവില്ല. ആൽറ്റൈ ബൈൻഡിയർ ഇന്ന് പ്രീമിയർ ലീഗ് ഡെബ്യൂ നടത്താൻ സാധ്യതയുണ്ട്. ആന്ദ്രെ Onana ബെഞ്ചിൽ പോലും ഉണ്ടാവില്ല. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ കോച്ച് Ruben Amorim അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. അതിൻ്റെ കാരണം കഴിഞ്ഞ ആഴ്ച ഒരു ഡിഫിക്കൽട്ട് വീക്കാണ് കടന്നുപോയത്. അതുകൊണ്ട് താരത്തോട് ഫുട്ബോളിൽ നിന്ന് ഡിസ്കണക്റ്റഡായി നിൽക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരാഴ്ചത്തേക്ക് ഡിസ്കണക്റ്റഡായിട്ട് നിൽക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അമോറിം ഈ ഒരു തീരുമാനം ഒളിമ്പിക് ലിയോണിനെതിരെയുള്ള മത്സരം കഴിഞ്ഞ ഉടനെ ഒനാനയെ അറിയിച്ചിട്ടുള്ളതായിരുന്നു. ഗോൾ കീപ്പർ അടുത്ത മത്സരത്തിന്, സെക്കൻഡ് ലെഗിന്, അതായത് ഒളിമ്പിക് ലിയോണിനെതിരെയുള്ള സെക്കൻഡ് ലെഗ് മത്സരത്തിന് തേഴ്സ്ഡേ സ്ക്വാഡിലേക്ക് തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.